Thank you. എടാ, അമ്മിണി അടിപൊളിയായിട്ട് കളിച്ചു അല്ലേ? എവിടെയും തെറ്റിയിട്ടില്ല, അവൾ സൂപ്പറായിട്ട് കളിച്ചു. അവൾ എന്നെ പോലെ തന്നെയാ, എല്ലാം സൂപ്പറായിട്ടേ കളിക്കൂ. അതെവിടുന്നാ? ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? എടാ ഇക്രു, ഞാനും ഇങ്ങനെ തന്നെയാ, എല്ലാം സൂപ്പറായിട്ടാ കളിക്കാന്. നിന്റെ പ്രോഗ്രാം വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. ഈ തുളസിയല്ലേ ഇത്? ഇവൾ പോയില്ലേ? നീ കണ്ടോ, ഞാൻ പൊളിക്കും. എടി തുളസി. ഓ മിസ്സോ, എന്താ മിസ്സേ? എടി, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? മിസ്സിന് കണ്ണ് കാണുന്നില്ലേ മിസ്സേ? ഞാൻ നിൽക്കുന്നതല്ലോ, ഇരിക്കുന്നതല്ലേ? അതല്ല, നിനക്ക് പരിപാടിയൊന്നുമില്ലേ? നീ ഇങ്ങനെ ഇവിടെ നിന്നാൽ നിന്റെ പരിപാടി എപ്പാ നീ കളിക്കുക? അതിന്റെ സമയമായോ? നല്ല ആള്, നിന്നെ ഞാൻ പരിപാടിക്കുള്ള ഡ്രസ്സ് മാറാനല്ലേ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? അപ്പോൾ നീ ഇവിടെ വന്ന് ഈ പരിപാടി കണ്ടിരിക്കുകയാണോ? അത് മിസ്സേ, ഞാൻ അമ്മിണിയുടെ പരിപാടി കണ്ടപ്പോൾ ഇവിടെ ഇരുന്നതാ. ഇനി നിന്റെ ഡാൻസിന്റെ ഡ്രസ്സൊക്കെ നീ എപ്പാ മാറ്റുക? ഞാൻ ഇപ്പോൾ പോയി വേഗം മാറ്റാം മിസ്സേ. ഹേയ്, വേണ്ട വേണ്ട, അടുത്ത നിന്റെ ഒരു സോങ് ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് നീ ഡ്രസ്സ് മാറാൻ പോട്. ഇവൻ എന്നാ ഇങ്ങനെ കുനിഞ്ഞു നോക്കുന്നത്? എടാ ഇക്രു, വല്ലതും വീണ് പോയിനാ? ആടാ വീണടാ, വീണ്. വീണോ? എന്നാ വീണത്? എവിടെയാ വീണത്? ഞാനൊന്നും കാണുന്നില്ലല്ലോ. വീണതെന്റെ മുഖത്താടാ, മുഖത്ത്. മുഖത്ത് വീണാൽ മുഖത്തല്ലേ നോക്കേണ്ടത്, കാലിലാണോ? അതിനാരാടാ പൊട്ട കാല് നോക്കിയത്? നീ എന്റെ മുഖം നോക്ക്, വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഹായ്, നല്ല മൊഞ്ചുണ്ട് കാണാൻ, കവിളൊക്കെ നല്ല ചുവന്ന തൊടുതൊടുത്തിരിക്കുന്നു. ആ ആ, നീ കുനിഞ്ഞിരുന്ന് ആരും കാണാതെ മേക്കപ്പ് ഇടുകയാണല്ലേ? അല്ല, ഒരു കവിളിൽ മാത്രമാണല്ലോ മേക്കപ്പ് ഇട്ടിട്ടുള്ളൂ. കുറച്ച് എനക്കും താടാ, ഞാനും ഒന്ന് മൊഞ്ചാകട്ടെ. ഇപ്പൊ നീ മേക്കപ്പ് ഇട്ട് സന്തോഷായില്ല? എന്ത്? നീ എന്തിനാടാ എന്റെ മൂക്കടിച്ച് പരത്തിയത്? നീയല്ലേ പറഞ്ഞത് ഞാൻ ഇട്ട പോലത്തെ മേക്കപ്പ് നിനക്കും വേണമെന്ന്? എടാ, നീ ഇത് കണ്ടാ? എന്ത്, അവളുടെ കുട്ടിച്ചൂല് പോലത്തെ മുടിയാ? ഈ മുടി കൊണ്ട് അവളെന്നെ അടിച്ചടാ. അവൾ അപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ അവളുടെ മുടി വന്ന് നിന്റെ കവിളിൽ വീണതല്ലേ? അത് സാരമില്ല, അത് സില്ലി കാര്യമല്ലേ. എന്ത് സില്ലി കാര്യമെന്നോ? എനിക്ക് കവിൾ ഇപ്പോഴും വേദനയാകുന്നുണ്ട്. അവളുടെ മുടി കൊണ്ട് ഇങ്ങനെ പലപ്പോഴും എനിക്ക് അടി കിട്ടിയപ്പോൾ ഞാൻ നിന്നോട് പറയാറില്ലേ? അപ്പോൾ നീ എന്താ പറയാറ്? സില്ലി കാര്യമെന്ന്. അങ്ങനെ എന്നെ അടിക്കുമ്പോൾ മാത്രം സില്ലി ആക്കണ്ട, നിന്നെ അടിക്കുമ്പോഴും സില്ലി ആക്കിയാൽ മതി. എന്നാൽ ശരി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? ആ മിസ്സേ. അല്ല, അടുത്തത് നിന്റെ പാട്ടാണ്. നീ പാട്ടൊക്കെ പഠിച്ചതല്ലേ? അതൊക്കെ ഞാൻ പണ്ടേ പഠിച്ചിനി. മിസ്സിന് കേൾപ്പിച്ചു തരണോ? ഹേയ് വേണ്ട, നീ സ്റ്റേജിൽ നിന്നും അടിപൊളിയായിട്ട് പാടിയാൽ മതി. മിസ് ഒന്ന് കേട്ട് നോക്ക്. വേണ്ട, കേൾക്ക് മിസ്സേ, ഞാൻ പാടിത്തരാം. വേണ്ട. വേണം, ഞാൻ പാടിത്തരാം. ആ, ഞാൻ വരുന്നേ. പ്രിൻസിപ്പൾ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി വരാം.
പ്രിൻസിപ്പളാ, നല്ല രസമുണ്ട് കേൾക്കാൻ. പ്രിൻസിപ്പൾ. എടാ ഇക്രു, നിനക്കൊരു ബിറ്റ് കേൾക്കണോ? മിസ് പറയുകയാണ് പ്രിൻസിപ്പൾ എന്ന്. നല്ല ബിറ്റില്ല അത് കേൾക്കാൻ. നീ എന്താടാ ഇങ്ങനെ നോക്കുന്നത്? ബിറ്റില്ലേ? ബിറ്റില്ലെങ്കിൽ ബിറ്റുണ്ടാകണ്ട, നീ ഇങ്ങനെ നോക്കല്ലടാ. അല്ലടി ഇക്രു, നിന്റെ കവിളെന്താ ഇങ്ങനെ ചുവന്ന് നിൽക്കുന്നത്? ഓ, നീ മേക്കപ്പ് ഇട്ടതാണല്ലേ? നല്ല രസമുണ്ട് കാണാൻ. അല്ലടാ, ഒരു കവിളിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇപ്പുറത്തെ കവിളിലും കൂടി മേക്കപ്പ് ഇട്. ആഹാ, എന്നാൽ നീ എന്റെ ഇപ്പുറത്തെ കവിളും കൂടി അടിച്ചു പരത്തടി. എന്ത്? എന്നാ എന്റെ ഇപ്പുറത്തെ കവിളും കൂടി അടിച്ചു പരത്തുവാൻ. എന്താടാ ഇക്രു? എന്നാ ശരിക്കും സംഭവം? എടാ ഇക്രു, അവിടെ നിൽക്ക്. ഞാൻ അടിച്ചത് കൊണ്ടായിരിക്കും അവൻ കരഞ്ഞത്. ഹേ, അവൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അടിച്ചത്, പിന്നെന്തിനാ അവൻ കരയുന്നത്? വേറെന്തോ ഒരു പ്രശ്നം അവനുണ്ട്. ആ.